VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ചന്ദ്രബോസ് ആണെങ്കിൽ മനഃപൂർവ്വം തന്നെ ഇവർ രണ്ടുപേരെയും കൊടുക്കാനുള്ള ആ ഒരു ഉദ്ദേശത്തിൽ തന്നെ പറയുന്നുണ്ട്. പക്ഷേ ഗോപാലകൃഷ്ണൻ പറയുകയാണ്, ഞങ്ങളുടെ ഏതോ ഒരു തെരുവ് നായ എവിടെ നിന്നോ ഒരു കൈപ്പത്തിയും കടിച്ചു പറിച്ചു കൊണ്ടുവന്നു, ഞങ്ങളുടെ പറമ്പിൽ നിന്നത് എവിടെ നിന്നാണെന്ന് കണ്ടെത്തിയിട്ടുമില്ല, പിന്നീട് ഞങ്ങളെ ഇങ്ങനെ ദ്രോഹിച്ചാൽ ഞങ്ങൾക്ക് ആത്മഹത്യയല്ലാതെ വേറെ വഴിയൊന്നുമില്ല എന്നിങ്ങനെ പറയുകയാണ്. അന്നേരമാണെങ്കിൽ ഈ മീഡിയക്കാർ വരുന്നുണ്ട്. പക്ഷേ പോലീസുകാർ അവരെ ഇങ്ങനെ അകത്തേക്ക് കയറ്റി വിടുന്നില്ല, കുറച്ച് ദൂരോട്ടായിട്ട് നിർത്തിയിരിക്കുകയാണ്. അവരും കൂടി വന്നത് കണ്ടല്ലോ, ഒരു മനുഷ്യ ആളിൻ്റെ തലവരെ വരെ മാറ്റി എഴുതാൻ കഴിവുള്ളവരാണ്. അപ്പോൾ പറയുന്നതൊക്കെ സൂക്ഷിച്ച് വേണം എന്നിങ്ങനെ മീഡിയക്കാരെ നോക്കിയിട്ട് ചന്ദ്രബോസ് ഗോപാലകൃഷ്ണനോട് പറയുന്നുണ്ട്, വ്യക്തമായിട്ട് പറയണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അന്നേരം ഈ മീഡിയക്കാർ അപ്പുറത്ത് കുറച്ച് ദൂരെ മാറി നിന്നുകൊണ്ട് എന്ന് ചോദിക്കുന്നുണ്ട്, നസീറിനെ കൊന്നത് ആരാണ്, കൈപ്പത്തി മാത്രമല്ലേ കിട്ടിയുള്ളൂ, ബാക്കിയുള്ള ഭാഗങ്ങൾ എവിടെയാണ് മറവ് ചെയ്തിരിക്കുന്നതോ പിന്നെ സൂക്ഷിച്ചിരിക്കുന്നത് എവിടെയാണെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ചന്ദ്രബോസും പറയുകയാണ്, അതേ അവരുടെ ചോദ്യങ്ങൾ തന്നെയാണ് നമുക്ക് ചോദിക്കാനുള്ളത്, എവിടെയാണ് ബാക്കി ഭാഗങ്ങൾ, എന്തൊക്കെയാണ് ചെയ്തത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ പിന്നെ ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്, ചോദ്യവും ഉത്തരവും നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുമ്പോൾ ആരാണ് കൊന്നതെന്ന് നിങ്ങൾക്കങ്ങ് പറഞ്ഞാൽ പോരെ, കണ്ടെത്തിയാൽ പോരെ, ഞങ്ങളെ എന്തിനാ ബലിയാടാക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ചന്ദ്രബോസിന് ദേഷ്യം വരികയാണ്. അന്നേരം തർക്കുത്തരം പറയുന്നോടാ എന്ന് പറഞ്ഞിട്ട് ഗോപാലകൃഷ്ണൻ്റെ ഷർട്ടിൻ്റെ കോളറിനങ്ങോട്ട് കുത്തിപ്പിടിക്കുകയാണ്. ഇല്ലാത്തത് പറഞ്ഞാൽ മോന്തയുടെ അടിച്ച് ഷേപ്പ് മാറ്റിക്കളയുന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ അടിക്കാനൊക്കെ ഓങ്ങുന്നുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് തന്നെ ശാലിനി എത്തുന്നുണ്ട്. ശാലിനിയും വിഷ്ണുവും കൂടി എത്തുകയാണ്. എന്നിട്ട് ശാലിനി ഇങ്ങനെ വന്നിട്ട് പറയുന്നുണ്ട്, കയ്യാങ്കളിയൊക്കെ വേണ്ട സാറേ, അതൊക്കെ ഇവർ കുറ്റക്കാരാണ് എന്ന് തെളിഞ്ഞതിന് ശേഷം മാത്രം മതിയല്ലോ, അതിനുള്ള സമയം ഞാൻ തരാം എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് ഹമീദിനോടായിട്ടാണ് ശാലിനി സംസാരിക്കുന്നത്. സാറിന് അല്പമെങ്കിലും സാറിൻ്റെ ആ ഒരു പൊസിഷനൊക്കെ വെച്ചിട്ട് അല്പമെങ്കിലും ലെവലേശം ബോധമൊക്കെ വേണ്ടേ, ഈ ചന്ദ്രബോസിനെ പോലുള്ള ഒരാളിനെ ഇങ്ങനെ കേസ് അന്വേഷിക്കാൻ ഏൽപ്പിക്കുമ്പോൾ മുൻവൈരാഗ്യം തീർക്കാനായിട്ട് PhD എടുത്തുള്ള ആളാണ് ചന്ദ്രബോസ്. അപ്പോൾ ഈ കക്ഷിയെ തന്നെ ഇത് ഏൽപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഉറ്റ സുഹൃത്തിനോടുള്ള കൂറ് അല്ലേ എന്നിങ്ങനെ അബൂബക്കറിനെ നോക്കിയിട്ടും ഹമീദിനോട് ശാലിനി സംസാരിക്കുന്നുണ്ട്. ഇങ്ങനെ പാവപ്പെട്ടവരെ ദ്രോഹിക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല, ഇതൊക്കെ പഴി വന്നിരിക്കുന്നത് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ നേർക്കായതുകൊണ്ട് സാറിൻ്റെ അറിവിലേക്കായിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ട് ആ മീഡിയക്കാരെ അകത്തേക്ക് കയറ്റിവിടാൻ പറയുന്നുണ്ട്. അല്ല, കുറച്ച് മുന്നോട്ട് അവരെ പോലീസുകാർ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അവരും കൂടി കേൾക്കേണ്ട കാര്യമാണെന്ന് പറയുമ്പോൾ അവരിങ്ങനെ ചുറ്റും ക്യാമറയും മൈക്കും ഒക്കെ ആയിട്ട് വന്ന് നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പോൾ ഒരു തെരുവ് നായ ഒരു കൊണ്ടുവന്നു, കൈപ്പത്തി കൊണ്ടുവന്നു എന്നുള്ളത് ശരി തന്നെയാണ്, അങ്ങനെ കൊണ്ടുവന്നു എന്നുകൊണ്ട് അത് ഈ വീട്ടുകാരാണ് ആളിനെ കൊന്നത് എന്നൊന്നും പറയാനും സാധിക്കില്ലല്ലോ. വേറെ എന്തെങ്കിലും തെളിവ്, ബാക്കി ശരീരാവശിഷ്ടങ്ങളോ ഈ പറമ്പിൽ നിന്നാണോ അങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ? യാതൊരു തെളിവുമില്ലാതെ ഇങ്ങനെ എങ്ങനെ ഇവരെ കസ്റ്റഡിയിലെടുക്കാനും ചോദ്യം ചെയ്യാനും ഒക്കെ സാധിക്കും? പിന്നെ ഫോറൻസിക് ലാബിലേക്ക് അയച്ച ആ ഒരു DNA ടെസ്റ്റിൻ്റെ റിസൾട്ടും വന്നിട്ടില്ല, എങ്കിലല്ലേ ഉറപ്പിക്കാനായിട്ട് കഴിയുകയുള്ളൂ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതുകൊണ്ട് ഈ ഇവരെ ഒരു തെളിവ് കിട്ടാത്തിടത്തോളം കാലം ഇവരെ കസ്റ്റഡിയിലെടുക്കാനോ ചോദ്യം ചെയ്യാനോ ഞാൻ സമ്മതിക്കില്ല. പിന്നെ ആ റിസൾട്ടൊക്കെ വരട്ടെ, എങ്കിൽ പിന്നെ നമുക്ക് തുടർ നടപടികളും അന്വേഷണവും ഒക്കെ ആകാം എന്നിങ്ങനെ ശാലിനി തറപ്പിച്ച് പറയുകയാണ്. അന്നേരം ഹമീദിനാണെങ്കിൽ ഒന്നും മിണ്ടാനും കഴിയുന്നില്ല. പക്ഷേ ശാരദാമ്മയും ഗോപാലകൃഷ്ണനും ഇങ്ങനെ പേടിച്ചിരിക്കുകയാണ്. വിഷ്ണു ഒന്നും മിണ്ടാൻ നിൽക്കുന്നുണ്ട്. ബാക്കി നാട്ടുകാരും ശങ്കരേട്ടനും ആ കടയിൽ വന്നവരെല്ലാവരും ഇങ്ങനെ ചുറ്റും നിൽക്കുകയാണ്. അന്നേരമാണെങ്കിൽ ചന്ദ്രബോസ് പക്ഷെ വീണ്ടും അങ്ങ് ആവേശത്തിൽ നിൽക്കുകയാണ്. സാർ, നമുക്ക് ഇവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്താൽ കുറച്ചുകൂടി തെളിവുകൾ കിട്ടുമെന്ന് പറയുകയാണ്. അന്നേരം ഹമീദിന് ദേഷ്യം വരികയാണ്. ഈ ശാലിനി പറഞ്ഞതും കൂടെ കേട്ട് ആകെ മാനം കെട്ട് നിൽക്കുകയാണല്ലോ. പറയുന്നുണ്ട്, അതിന് ഫോറൻസിക് ലാബിൽ നിന്നുള്ള റിസൾട്ട് വന്നിട്ടില്ലല്ലോ, വന്നെങ്കിലല്ലേ നസീറിൻ്റെ ആണെന്ന് ഉറപ്പിക്കാനായിട്ട് കഴിയുള്ളൂ, അല്ലാതെ ഇവരെ കസ്റ്റഡിയിൽ എടുക്കാനായിട്ട് സാധിക്കില്ല എന്ന് പറയുമ്പോൾ, അല്ല സാർ ഒന്നുകൂടി എന്നിങ്ങനെ ചന്ദ്രബോസ് പറയുമ്പോൾ തൽക്കാലം ഞാൻ പറയുന്നത് കേട്ടാൽ മതി എന്ന് പറയുകയാണ്. അന്നേരമാണെങ്കിൽ ഈ സുബൈറിലെ അബൂബക്കറിന് ദേഷ്യം വരുന്നുണ്ട്. അബൂബക്കർ പറയുകയാണ്, അവനാണ് എൻ്റെ മോനെ കൊന്നതെന്ന്. അത് വിഷ്ണുവിനെ നേരെ കൈ ചൂണ്ടുകയാണ്. അവനറിയാം, അവനെ പോലീസ് ലോക്കപ്പിലിട്ടാൽ അവൻ സത്യം പറയുക തന്നെ ചെയ്യും, പിന്നെ ഭർത്താവിനെ ജയിലിൽ കയറ്റാനായിട്ട് കളക്ടർ സമ്മതിക്കില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞ് അബൂബക്കർ അങ്ങോട്ട് ദേഷ്യപ്പെടുകയാണ്. അന്നേരം വിഷ്ണുവിന് ദേഷ്യം വരുന്നുണ്ട്. വിഷ്ണു അബൂബക്കറിനോട് ചെന്ന് ചോദിക്കേണ്ടോ, ഞാനാണ് തൻ്റെ മോനെ കൊന്നതെന്നുണ്ടെങ്കിൽ എന്ത് തെളിവാടോ തൻ്റെ കയ്യിലുള്ളത്? കള്ളും കഞ്ചാവൊക്കെ അടിച്ച് നാട് നീളെ നടക്കുമ്പോൾ എവിടെന്നെങ്കിലും ഒരു പെടുമരണം സംഭവിക്കും അങ്ങനെയുള്ളവന്മാർക്ക്, അല്ലാതെ അത് ബാക്കിയുള്ളവൻ്റെ നെഞ്ചത്തോട്ട് കൊണ്ടുവയ്ക്കുകയല്ല വേണ്ടത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം അബൂബക്കർ മിണ്ടാതിരിക്കുകയാണ്. അന്നേരം ശാലിനിയും പറയുന്നുണ്ട്, ആദ്യം നസീറിൻ്റെ മരണം സ്ഥിരീകരിക്കുക, മരിച്ച ഇത് കിട്ടിയത് നസീറിൻ്റെതാണോന്നോ നസീർ മരിച്ചിട്ടുണ്ടെന്നോ ബാക്കി കേസ് വരട്ടെ, അന്വേഷിച്ച് കണ്ടുപിടിക്കുക, എന്നിട്ട് ഇവരെ ചോദ്യം ചെയ്യൂ, എന്ത് വേണോ ആകാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അവസാനം ചന്ദ്രബോസിന് മനസ്സിലാവുകയാണ് ഹമീദ് സമ്മതിക്കില്ല എന്നുള്ള. ഹമീദ് പറയുന്നുണ്ട്, തൽക്കാലം വണ്ടി പിന്നെ റിസൾട്ട് വരട്ടെ, റിസൾട്ട് വന്നതിന് ശേഷം മാത്രം മതി എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം എൻ്റെ മോൻ എന്നൊക്കെ പറഞ്ഞ് അബൂബക്കറും ദേഷ്യപ്പെടുന്നുണ്ട്. അന്നേരം അത് നമുക്ക് സമാധാനമുണ്ടാക്കാം, താൻ വണ്ടിയിലോട്ട് കയറ് എന്നിങ്ങനെ പറയുന്നുണ്ട്. തുടർന്ന് ഹമീദ് അങ്ങ് വണ്ടിയിൽ കയറുകയാണ്, വണ്ടി കയറി പോകുന്നുണ്ട്. അതിനുശേഷം ഈ അബൂബക്കർ ദേഷ്യപ്പെടുന്നുണ്ട്, എല്ലാത്തിനെയും ഞാൻ വെച്ചിട്ടുണ്ട്, ഒറ്റ എണ്ണത്തിനെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് എല്ലാവരും ഒക്കെ ചൂണ്ടിയിട്ട് അബൂബക്കറും വണ്ടിയെടുത്ത് പോകുന്നുണ്ട്. അന്നേരം ചന്ദ്രബോസ് ഇങ്ങനെ നിൽക്കുകയാണ്. അന്നേരം വിഷ്ണു ചന്ദ്രബോസിനെ കളിയാക്കുന്നുണ്ട്, എന്തൊക്കെയായിരുന്നു ഒരു കൈപ്പൊത്തി ഉഴുതുമറിച്ചുകൊണ്ട് വന്നതാണ്, എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു, എല്ലാം പോയി അല്ലേ സാറേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണുവിൻ്റെ കളിയാക്കൽ ചന്ദ്രബോസിനെ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അന്നേരം എടാ നിന്നെ ഞാൻ എന്ന് പറഞ്ഞിട്ട് തല്ലാനായിട്ട് കയ്യോങ്ങുകയാണ്. അന്നേരം എന്താ സാറേ ഇതൊന്ന് ചുറ്റും നോക്ക്, മീഡിയക്കാരൊക്കെ നിൽക്കുന്ന കേട്ടില്ലേ, ഇങ്ങനെ ഇതൊക്കെ ഉണ്ടെന്നല്ലേ ഉള്ളൂ, പക്ഷേ സാറിനൊരു ബുദ്ധിയും വിവേകവും ഇല്ല എന്ന് പറയും. ഒന്നാമതേ പോലീസുകാരന് കഷ്ടകാലമാണ്. സാർ എന്നെ തല്ലി ഈ ഒരു ഫോട്ടോയും ഞാനൊരു കയ്യിൽ അല്പം തുണിയൊക്കെ കെട്ടി ആശുപത്രിയുടെ താഴെ നിൽക്കുന്ന ഫോട്ടോയും ഒക്കെ വെച്ച് സോഷ്യൽ മീഡിയയിൽ ഇട്ടാലുണ്ടല്ലോ അതങ്ങ് കയറും. പിന്നെ ഞാൻ തുടക്കം ഇട്ട് കഴിഞ്ഞാൽ പണ്ട് ഇടിച്ച് പിഴിഞ്ഞ് ചവിട്ടി അരച്ചൊക്കെയുള്ള ആളുകളുണ്ടല്ലോ, അവന്മാർ ഓരോന്നിങ്ങ് വരും, അവന്മാർക്കത് ഒന്നും സംഭവിച്ചില്ലെങ്കിൽ സാറിനെ നല്ലോണം ഇടിച്ച് പിഴിയുകയും ചെയ്യും എന്നിങ്ങനെ പറയുമ്പോൾ ചന്ദ്രബോസിനൊന്നും മിണ്ടാൻ പറ്റുന്നില്ല. ചുറ്റും ക്യാമറയൊക്കെ ആയിട്ട് മീഡിയക്കാരൊക്കെ നിൽക്കുകയാണ്.
അന്നേരവും ചന്ദ്രബോസ് പക്ഷേ ഇങ്ങനെ ദേഷ്യം വരുന്നുണ്ട്. അന്നേരം ചന്ദ്രബോസ് പറയുകയാണ്, അമ്മായി അപ്പനാണോ മരുമോനാണോ കുറ്റക്കാരനെന്നുള്ളത് ഞാൻ കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. ഒരു വരവ് കൂടി ഞാൻ വരും, അന്ന് എൻ്റെ കയ്യിൽ നിന്നെയൊക്കെ പൂട്ടാനുള്ള വിലങ്ങും കാണും എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ കൈ ചുട്ടി ശാലിനി മിണ്ടാതെ നിൽക്കുന്നേ ഉള്ളൂ. വിഷ്ണു പറയുകയാണ്, എങ്കിൽ അന്ന് ഞാൻ സാറിനൊരു സ്വർണ്ണ പതക്കം അങ്ങോട്ട് തരും, അല്ലെങ്കിൽ ഒരു സ്വർണ്ണ അല്ല ഒരു പല്ലക്കായിക്കോട്ടെ, 6 അടി നീളത്തിലുള്ള ഒരു പല്ലക്ക് എന്നിങ്ങനെ ശവം ചുമക്കുന്ന പല്ലക്ക്, അത് ആർക്കാണ് യോജിക്കുന്നതെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറയുമ്പോൾ തന്നെ ഉദ്ദേശിച്ചാണെന്ന് ചന്ദ്രബോസിന് മനസ്സിലാകുന്നുണ്ട്. അന്നേരം ദേഷ്യത്തോടെ ഇങ്ങനെ തല്ലാൻ കൈ ഓങ്ങുകയാണ്. അന്നേരം നിന്ന് സമയം കളയാതെ പോ സാറ് എന്നിങ്ങനെ വിഷ്ണു വീണ്ടും ഇല്ല കളിയാക്കി അങ്ങ് പറയുമ്പോൾ ചന്ദ്രബോസ് ഇങ്ങനെ ആകെ അപമാനിതനായിട്ട് ഒന്നും പറയാൻ പറ്റുന്നില്ല. അവസാനം ചന്ദ്രബോസ് അവിടെ നിന്ന് വണ്ടിയെടുത്ത് പോവുകയാണ്. അന്നേരം ശാരദാമ്മ ഇങ്ങനെ ആകെ ഇങ്ങനെ പരിഭവിച്ച് നിൽക്കുകയാണ്. അന്നേരം വിഷ്ണുവും ശാലിനിയും ഈ ശാരദാമ്മയുടെ പേടിയും പരിഭവമൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് ശാരദാമ്മ ഇങ്ങനെ ആരെയും ശ്രദ്ധിക്കാതെ അങ്ങ് അകത്തേക്ക് കയറി പോവുകയാണ്. അത് കണ്ടിട്ട് ശാലിനി പിന്നാലെ പോകുന്നുണ്ട്. അന്നേരം ഗോപാലകൃഷ്ണൻ മോനെ നമ്മൾ എന്നിങ്ങനെ വിഷ്ണുവിനോട് ഇങ്ങനെ പറഞ്ഞു നിൽക്കുകയാണ്. തുടർന്ന് പിന്നാലെ ശാരദാമ്മയുടെ പിന്നാലെ പോയ ശാലിനിയാണെങ്കിൽ ജനലിൽ കൂടി ശാരദാമ്മ അകത്ത് നിൽക്കുന്ന നോക്കുന്നുണ്ട്. പക്ഷേ ശാരദാമ്മ ഇങ്ങനെ ആകെ വിഷമിച്ചും വിയർത്തൊക്കെ സാരി തുമ്പുകൊണ്ട് ഇങ്ങനെ വിയർപ്പൊക്കെ തുടയ്ക്കുന്നുണ്ട്. എന്നിട്ട് ആകെ ഒരു വെപ്രാളത്തിൽ നിൽക്കുകയാണ്. പക്ഷേ ശാലിനി അത് കുറേ നേരം ഇങ്ങനെ നോക്കി നിന്നിട്ട് ശാലിനി ശാരദാമ്മ അടുത്തേക്ക് പോകുന്നില്ല, അങ്ങ് തിരികെ പോവുകയാണ്. ഇതേ സമയം അവിടെ ഭാമയുടെ വീട്ടിലാണെങ്കിൽ രാഘവൻ നായർ ഉമ്മറത്തിരുന്ന് ഇങ്ങനെ ആ പഴയ വീട്ടിലെ കാര്യങ്ങളൊക്കെ വീടൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ഓർക്കുകയാണ്. അന്നേരം പിള്ള വരുന്നുണ്ട്. സാർ എന്താ ഇപ്പോൾ ഓർത്തതെന്ന് ഞാൻ പറയട്ടെ എന്ന് ചോദിക്കുകയാണ്. അന്നേരം പറയുമെന്ന് പറയുമ്പോൾ നമ്മുടെ പഴയ വീട്ടിനെ കുറിച്ച് ആലോചിച്ചതല്ലേ, അന്നേരം തനിക്കെങ്ങനെ മനസ്സിലായെന്നിങ്ങനെ രാഘവൻ നായർ ചോദിക്കുന്നുണ്ട്. അന്നേരം അത് പഴയ ആ വീടിനെ കുറിച്ച് പറയുമ്പോൾ സാറിൻ്റെ മുഖത്ത് കൂടുതലൊരു പിന്നെ സന്തോഷമുണ്ട്, അതുകൊണ്ട് എനിക്ക് മനസ്സിലാകുമെന്ന് പറയുകയാണ്. നമുക്ക് ഇങ്ങനെയൊക്കെ ആലോചിച്ചിരുന്നാൽ മതിയോ, അവിടത്തേക്ക് പോണ്ടേ എന്ന് ഇങ്ങനെ പിള്ള ചോദിക്കുന്നുണ്ട്. അന്നേരം സത്യാമ്മ ഭാമ ഒന്നും പറഞ്ഞില്ല എന്ന് പറയുകയാണ്. അന്നേരം സാറ് സംസാരിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ലെന്ന് പറയുകയാണ്. അന്നേരം പിള്ള വീടിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ തെക്കേറ്റത്തൊരു പുളി ഉണ്ടായിരുന്നു, ആൺപുളിയാണെന്നും പറഞ്ഞ് അത് മുറിച്ച് കളഞ്ഞു. പക്ഷേ അതിൻ്റെ താഴെ ഒരു ബെഞ്ച് കൊണ്ടിട്ടുണ്ടായിരുന്നു. ഒരു വൈകുന്നേരം 3:30 4 മണിയാകുമ്പോൾ അതിൽ അവിടെ പോയി കിടന്നാൽ AC വരെ തോറ്റു പോകും ആ ബെഞ്ചിൽ കിടന്നാൽ എന്ന് പറഞ്ഞാൽ ആ ഒരു ഓരോരോ ഓർമ്മകളിങ്ങനെ പറയുകയാണ്. അന്നേരമാണ് ഇങ്ങനെ ഓർമ്മകളൊക്കെ അയവിറക്കി ഇരുന്നാൽ മതിയോ, നമുക്ക് അവിടത്തേക്ക് പോകണ്ടേന്നിങ്ങനെ പിള്ള വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് സത്യഭാമയാണെങ്കിൽ ഓട്ടോയിൽ പപ്പിയും സത്യയും കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. ഈ കുട്ടികളാണെങ്കിൽ ഓടി അച്ചച്ചാന്നും പറഞ്ഞ് ഓടി വന്ന് രാഘവൻ നായർക്ക് കെട്ടിപ്പിടിച്ച് മുത്തമൊക്കെ കൊടുക്കുകയാണ്. അന്നേരമാണെങ്കിൽ അച്ചച്ചന് സുഖം തന്നെയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അച്ചച്ചൻ വല്ലതും കഴിച്ചോ എന്നൊക്കെ കുട്ടികൾ ചോദിക്കുകയാണ്. അന്നേരം ഓ ആര് തരാനാ എന്നിങ്ങനെ ഭാമയെ നോക്കിയിട്ട് രാഘവൻ നായർ പറയുകയാണ്. അന്നേരം പൊന്നി അങ്ങോട്ടത്തേക്ക് വരുന്നുണ്ട്. ഇനി മക്കൾ ഇവിടെ നിന്ന് അച്ചച്ചൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുകയും ചോദിക്കുകയാണ്. അന്നേരം അപ്പം നമുക്ക് പഠിക്കാൻ പോണ്ടേന്നിങ്ങനെ സത്യ ചോദിക്കുന്നുണ്ട്. അന്നേരം പേരക്കുട്ടികളെ കൊച്ചുമക്കളെ കണ്ട സന്തോഷത്തിൽ അച്ചച്ചൻ എല്ലാം അങ്ങ് മറന്നുപോയി എന്നിങ്ങനെ പിള്ളയും പറയുന്നുണ്ട്. തുടർന്ന് രാഘവൻ നായർ ചോദിക്കുകയാണ്, അല്ല മക്കളെ കൊണ്ടുവന്നത് നീ അവരുടെ അച്ഛനും അമ്മയോടും പറഞ്ഞിട്ടാണോ വന്നത്, അവർ വരുമ്പോൾ വിഷമിക്കില്ലേന്ന് ചോദിക്കുകയാണ്. അന്നേരം ഇവരുടെ അച്ഛനും അമ്മയും വരുന്നവരെ അയൽവക്കക്കാരല്ലേ നോക്കുന്നത്, ഞാൻ ആ ലക്ഷ്മണൻ പിള്ളയോട് പറഞ്ഞിട്ടുണ്ടെന്നിങ്ങനെ സത്യഭാമ പറയുന്നുണ്ട്. ഭാമ അങ്ങ് ആകെ സന്തോഷത്തിലാണ്. അന്നേരം എങ്കിൽ പിന്നെ പിള്ളേർക്ക് വല്ലതും കഴിക്കാൻ കൊണ്ടുപോയി കൊടുക്ക്, അവർ സ്കൂളിൽ പോയിട്ടല്ലേ വന്നത്, എന്തേലും ഉച്ചയ്ക്ക് കൊണ്ടുപോകുന്ന ഇത്തിരിയേ കഴിക്കത്തുള്ളൂ, കൊണ്ടുപോയി കൊടുക്കുക എന്ന് പറയുകയാണ്. അന്നേരം വാ സത്യാമ്മ എല്ലാം എടുത്തു തരാമെന്നിങ്ങനെ പറയുമ്പോൾ സത്യ ചോദിക്കുന്നുണ്ട്, ഇവിടെ എന്തുണ്ടെന്ന്. അന്നേരം എൻ്റെ പൊന്നുമോക്ക് എന്താ വേണ്ടത്, എന്ത് പറഞ്ഞാലും ഈ സത്യാമ്മ ഉണ്ടാക്കിത്തരാം, വാ സത്യ വാ പപ്പി, പപ്പിയെ വിളിക്കുന്നുണ്ട്. അന്നേരം രണ്ടുപേരെയും വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോകുമ്പോൾ ഈ സത്യ ചോദിക്കുന്നുണ്ട്, പൊന്നി ആൻറ്റി സുഖമൊക്കെ തന്നെയാണ് ഇങ്ങനെ പൊന്നിയോട് വിശേഷം ചോദിച്ചിട്ടാണ് അകത്തേക്ക് പോകുന്നത്. ഇത് കണ്ട് അന്തം വിട്ട് പിള്ളയും പൊന്നിയും പിന്നെ രാഘവൻ നായരും ഇങ്ങനെ നോക്കുകയാണ് ഈ ഭാമയുടെ പ്രകൃതം കണ്ടിട്ട്. അന്നേരം ഞാൻ ഈ സത്യാമ്മയ്ക്ക് ഇത് എന്ത് പറ്റി എന്നിങ്ങനെ പിള്ള ചിന്തിക്കുമ്പോൾ ഞാനും അത് തന്നെ ആലോചിക്കുന്നതെന്ന്. അന്നേരം പിള്ള പറയുന്നുണ്ട്, പണ്ട് ശാലിനി കുഞ്ഞിൻ്റെ കൊച്ചാണെന്ന് പറയുമ്പോൾ എന്തോരം പറഞ്ഞിട്ടുള്ളതാണ്, പക്ഷേ ഇപ്പോൾ കണ്ടില്ലേ ആകെ ആൾ വളരെ സന്തോഷത്തിലാണ്. ഈ സന്തോഷത്തിൽ എന്ത് കാര്യം ചോദിച്ചാലും നടക്കുമെന്നിങ്ങനെ പിള്ള പറയുകയാണ്. താൻ എന്തുവാടോ ഉദ്ദേശിച്ചതെന്നിങ്ങനെ രാഘവൻ നായർ ചോദിക്കുന്നുണ്ട്. അന്നേരം നമ്മുടെ പഴയ വീട്ടിലേക്ക് പോണ കാര്യമല്ലേ സാറൊന്ന് സംസാരിക്കുമെന്ന് പറയുകയാണ്. എങ്കിൽ സംസാരിക്കാൻ താൻ കൂടി വാന്ന് വിളിച്ചുകൊണ്ട് പിള്ളയെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോകുന്നുണ്ട്. അകത്തേക്ക് പോയ ഭാമയാണെങ്കിൽ സത്യയ്ക്കും പപ്പിക്കും ഇങ്ങനെ പലഹാരങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. സത്യയ്ക്കാണെങ്കിൽ ഇങ്ങനെ വായിൽ വെച്ച് കൊടുക്കുകയാണ്, ജിലേബിയും പലഹാരമൊക്കെ ഇങ്ങനെ ഒടിച്ച് വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അന്നേരം പൊന്നി ഇത് വന്ന് നോക്കുകയാണ്. പക്ഷേ പപ്പിക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. പക്ഷേ പപ്പി മോള് കഴിക്കുകയെന്ന് പറഞ്ഞിട്ട് പപ്പിയുടെ കയ്യിലേക്കേ വെച്ച് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് സത്യമോക്ക് വാരി കൊടുത്തില്ലെങ്കിലേ കഴിക്കില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് വായിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. പക്ഷേ അത് പപ്പി ഇങ്ങനെ സങ്കടത്തോടെ നോക്കുന്നുണ്ട്. എന്നിട്ട് സത്യയോട് പറയുന്നുണ്ട്, സത്യമ്മയ്ക്കൊരു ഉമ്മ തന്നേന്ന് പറയുമ്പോൾ സത്യ കൊടുക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയാണ്. പിന്നീട് ചായ ഊതിയാറ്റി കൊടുക്കുന്നു. പക്ഷേ പപ്പി അങ്ങോട്ട് മൈൻഡ് ചെയ്യുന്നില്ല. ഭാമയാണെങ്കിൽ കഴിക്കുക എന്നൊക്കെ പറയുന്നേ ഉള്ളൂ. പക്ഷേ സത്യയോടുള്ള ആ ഒരു സ്നേഹം പപ്പിയാണെങ്കിൽ ഇങ്ങനെ വിഷമത്തോടെ നോക്കുന്നുണ്ട്. പൊന്നി അത് ശ്രദ്ധിക്കുന്നുണ്ട്. അന്നേരം ഈ ജനലിൽ കൂടി രാഘവൻ നായരും പിള്ള ഇത് കാണുകയാണ്. അന്നേരം അത് കാണുമ്പോൾ അവർക്കും അങ്ങ് ആകെ സന്തോഷമാവുന്നുണ്ട്. അന്നേരം പിള്ള പറയുകയാണ്, ഈ സന്തോഷത്തിൽ പറഞ്ഞാൽ കാര്യം നടക്കുമെന്ന് പറയുന്നുണ്ട്. മുമ്പ് പിന്നെ ശാലിനി കുഞ്ഞോട് ദേഷ്യം ഉണ്ടായിരുന്നെങ്കിലേ സത്യമോളെ ഇങ്ങനെ ഇവിടെ കൊണ്ടുവരില്ലായിരുന്നു എന്ന് പറയുമ്പോൾ രാഘവൻ നായർ പറയുന്നുണ്ട്, നമുക്ക് ആദ്യം ശാലിനിയോടും വിഷ്ണുവിനോടും കാര്യം സംസാരിക്കാം, ഇപ്പോഴാണ് മനസ്സിനൊരു സന്തോഷമായത്, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം, ഈ സന്തോഷം ഇങ്ങനെ തന്നെ നിലനിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് മാറിപ്പോവുകയാണ്. സ്വാമിയുടെ അടുത്തേക്ക് പോകുന്നില്ല. പക്ഷെ അത് കാണുമ്പോൾ രാഘവൻ നായർക്ക് ആകെ സന്തോഷമാകുന്നുണ്ട്. പക്ഷെ സത്യം മാത്രം ഇങ്ങനെ എടുത്ത് സ്നേഹിക്കുന്നത് രാഘവൻ നായരോ പിന്നെ പിള്ളയോ ഒന്നും ശ്രദ്ധിക്കുന്നില്ല. പക്ഷെ പൊന്നിയെ നോക്കുന്നുണ്ട്. പക്ഷെ പപ്പിക്ക് ആകെ വിഷമിക്കുകയാണ് ഭാമയുടെ ആ ഒരു പെരുമാറ്റത്തിൽ. ഇതേ സമയം രാത്രിയാണെങ്കിൽ രോഹിത് ശ്യാമയും കൂടി അവിടെ ആ ഭാമയുടെ ആ പഴയ വീട്ടിൽ ഓട്ടോയിൽ എത്തുന്നുണ്ട്. അന്നേരം അവിടെയാണെങ്കിൽ ഉമ്മറത്ത് ആ സിറ്റ് ഔട്ടിലാണെങ്കിൽ ഒരാളിങ്ങനെ ഷീറ്റൊക്കെ മൂടി ഇങ്ങനെ കിടക്കുകയാണ്. പക്ഷേ ഈ രോഹിത് ശ്യാമയും കാണുന്നില്ല. അവർ ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ രാത്രിയാണ് മുറ്റമൊക്കെ നോക്കുന്നുണ്ട്. കുറച്ച് ദിവസം മാറി നിന്നാൽ കാണാനുമുണ്ട്. ഒരു ദിവസം മുഴുവൻ അടിച്ചു വാരിയാലും വൃത്തിയാവില്ല എന്നൊക്കെ രോഹിത് പറയുമ്പോൾ അതൊക്കെ നമുക്ക് നാളെ മുതൽ ശരിയാക്കാം, രോഹിത്തും കൂടി എന്നെ സഹായിച്ചാൽ മതി എന്നിങ്ങനെ പറയുമ്പോൾ അത് ശരിയാക്കുന്നുണ്ട്. എന്നിട്ട് ഇരുട്ടാണ്. പക്ഷെ അവരിങ്ങനെ അകത്തേക്ക് കയറുമ്പോൾ ഈ കിടക്കുന്ന ആളിൻ്റെ കാലിൽ തട്ടി രോഹിത് അങ്ങ് മുന്നോട്ട് വീഴുകയാണ്. അന്നേരം ഇയാളിങ്ങനെ പെട്ടെന്ന് ഷീറ്റ് മാറ്റി ഇങ്ങനെ ഉണർന്ന് എഴുന്നേറ്റിരിക്കുന്നുണ്ട്. അന്നേരം ആരുടാന്നും പറഞ്ഞിട്ട് രോഹിത് ഇങ്ങനെ പിടിക്കാനായിട്ട് തുടങ്ങുമ്പോൾ ഇയാൾ എഴുന്നേറ്റ് ഓടുകയാണ്. പക്ഷേ രോഹിത് പിടിക്കുന്നുണ്ട്. പക്ഷേ ശ്യാമയ്ക്കങ്ങ് സങ്കടം വരികയാണ്. രോഹിത്തെ വേണ്ട വിട്, അയാൾ പൊയ്ക്കോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ രോഹിത്ത് ഒരുവിധം ഇയാളെ പിടിക്കുന്നുണ്ട്. പക്ഷേ മുറ്റത്തേക്ക് അങ്ങ് എത്തുമ്പോൾ ഇയാൾ രോഹിത്തിൻ്റെ കൈ പിടിയിച്ച് അങ്ങ് ഓടി രക്ഷപ്പെടുകയാണ്. അന്നേരം എന്നാലും ആരായിരിക്കും അവൻ ഇവിടെ വന്ന് കിടന്നത് എന്നിങ്ങനെയൊക്കെ ശ്യാമ ചോദിക്കുമ്പോൾ അത് കുറേ ദിവസമായിട്ട് പൂട്ടി കിടക്കുകയല്ലേ, അതുകൊണ്ടായിരിക്കും ആരെങ്കിലുമൊക്കെ വന്ന് കിടക്കുമെന്ന് പറയുന്നുണ്ട്. അന്നേരം ശ്യാമയ്ക്കാകെ അങ്ങ് പേടിയൊക്കെ വരികയാണ്. ഇന്ന് ഇവിടേക്ക് വരണ്ടായിരുന്നു, എൻ്റെ വീട്ടിലേക്ക് പോയാൽ മതിയായിരുന്നു, കുട്ടികളെയും കാണാമായിരുന്നു, ഇങ്ങനൊരു സംഭവം ഉണ്ടായില്ലായിരുന്നു എന്നും പറഞ്ഞ് ശ്യാമ അങ്ങ് പേടിക്കുന്നുണ്ട്. അന്നേരം നീ പേടിക്കൊന്നും വേണ്ട, അതുപോലുള്ള സംഭവം ഒന്നും ഇവിടെ ഉണ്ടായില്ല എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് അവരിങ്ങനെ ചുറ്റുമൊക്കെ നോക്കുന്നുണ്ട്. ശ്യാമ ആകെ പേടിച്ച് നിൽക്കുകയാണ്. അവർ വാതിൽ തുറന്നില്ല, ഇത്രയുമേ കാണിക്കുന്നുള്ളൂ. പക്ഷേ അടുത്ത ആ ഒരു പ്രൊമോയിൽ വന്നിട്ടുണ്ട്, ഇവരിങ്ങനെ അകത്തേക്ക് കയറുമ്പോൾ ആ ഒരു പിന്നെ ഉപേന്ദ്രൻ ഏർപ്പാടാക്കിയ ഒരാളുണ്ടല്ലോ മാർട്ടിൻ, അയാളാണെങ്കിൽ വീണ്ടും രോഹിത്തിനെ ഉന്നം വയ്ക്കാനായിട്ട് വരുന്നതും ഇവരിങ്ങനെ പേടിച്ച് നിൽക്കുന്നതും ഒക്കെയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ വണ്ടിയിൽ വരുന്ന ഒരു സീനൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വിഷ്ണു വന്ന് രക്ഷിക്കായിരിക്കും. എന്താണെന്നുള്ളത് എപ്പിസോഡ് വരുമ്പം നോക്കാം. Okay, thank you.